മിനിയേച്ചർ നന്ദ്യാർവട്ടം അല്ലെങ്കിൽ ക്രേപ്പ് ജാസ്മിൻ ഇത് വളർത്തുന്നവർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുക ഇതിൽ വരുന്ന പുഴുക്കളുടെ ശല്യമാണ്. ചെടി ഒന്ന് നല്ല ഭംഗിയിൽ ഉഷാറായിട്ട് വരുമ്പോഴേക്കായിരിക്കും അവിടെയും ഇവിടെയൊക്കെ പുഴുക്കൾ വരിക. ഈ ഇലകൾ മുഴുവൻ തിന്നു തീർക്കലാണ് ഇവരുടെ പരിപാടി. ഇന്നലെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ചെടി ഒന്ന് സൈഡിൽ നിന്നും മുകളിൽ നിന്നും ഒന്ന് വെട്ടി ഒതുക്കി നിർത്തണം. എന്നിട്ട് പുഴുവിനുള്ള മരുന്ന് ഒഴിക്കണം. എൻ്റെ ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പുതിയതായിട്ട് കാണുന്നവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെങ്കിൽ നല്ലതല്ലേ. ആദ്യം ഞാൻ ഈ സൈഡിൽ നിന്നാണ് കട്ട് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, ഇതാണ് അവസ്ഥ. ഇത്രയും ചെറുതായതുകൊണ്ട് നമ്മൾ അറിയണില്ല എന്നുള്ളൂ. ഫുൾ ഇലകൾ തീർത്ത് ഒറ്റ കൊമ്പാക്കി നമുക്ക് തരും ഇതിനെ. ഇതിങ്ങനെ മുറിച്ചു എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല ഭംഗിയിൽ ഇത് ഇനിയും നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരും. നന്ദ്യാർവട്ടം ഒരു ഗുഡ് ഓപ്ഷനാണെന്ന് ചോദിച്ചാൽ നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ മാസാമാസം നമ്മൾ മരുന്നടിക്കണം. നമ്മുടെ വീടിൻ്റെ വെളിയിൽ റോഡ് സൈഡിലും ഞാൻ ഇതുപോലെ നട്ടു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്ലാന്റ് ആയിരുന്നപ്പോൾ നട്ടു കൊടുത്തതാണ്. അതും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മരുന്നൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. വേസ്റ്റ് ക്ലീനിങ് എന്ന് പറയുന്നത് ഗാർഡനിലെ ഏറ്റവും വലിയ സംഭവമാണ്. ഇത്ര ഭംഗിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന പോലുള്ള ഒരു ചൂല് എന്തായാലും ഒരാളുടെ വീട്ടിലുണ്ടാവും. പുഴുക്കളെ കളയാൻ വേണ്ടിയിട്ട് നിംബിസിഡിൻ അല്ലെങ്കിൽ നീം ഓയിൽ ഉപയോഗിക്കാം. 50 ml വെള്ളത്തിൽ ഒരു 3 ml നിംബിസിഡിൻ ആണ് ഒഴിച്ചിരിക്കണത്. ഇതിങ്ങനെ ഒരു പ്രാവശ്യം ഒന്നും അടിച്ചാൽ പോരാ, കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3-4 ദിവസം രാവിലെ അടുപ്പിച്ച് ഒഴിക്കേണ്ടി വരും. ഇതുപോലെ പുഴുക്കൾ കാണുവാണെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ മന്ത്ലി ഒരു പ്രാവശ്യം ഒഴിച്ചാലും മതിയാവും.